നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
വേദിയിലുമില്ല, വേലിക്കകത്തുമില്ല VS തലസ്ഥാനത്ത്. അനുനയം ഫലിച്ചില്ല, കലഹിച്ചു തന്നെ VS. ഇന്നലെ സംസ്ഥാന സമ്മേളനത്തിനിടെ ഇറങ്ങിപ്പോന്ന VS പുലർച്ചെ മടങ്ങിയത് തിരുവനന്തപുരത്തേക്ക്. VSന്റെ മടക്കം അറിഞ്ഞില്ലെന്ന് നേതൃത്വം. ഗുരുതരമായ അച്ചടക്ക ലംഘനമെന്ന സംസ്ഥാന സമിതി. ആലപ്പുഴയിൽ ഉച്ചയ്ക്ക് അവൈലബിൾ PB. സമ്മേളനം ഉപേക്ഷിക്കാനുള്ള തീരുമാനം സംസ്ഥാന നേതൃത്വത്തിന്റെ കടന്നാക്രമണങ്ങളിൽ വേദനിച്ചും പ്രതിഷേധിച്ചും. VS party വിരുദ്ധനെന്ന പിണറായിയുടെ പരസ്യപ്രഖ്യാപനത്തിൽ കാരാട്ടും ഇടപെട്ടില്ല. അനുനയം കേട്ടില്ല, അടുപ്പക്കാർക്കൊപ്പം. കടുത്ത നിലപാടുമായി VS cantonment ഹൌസിൽ. കൂടിക്കാഴ്ച വിശ്വസ്തരുമായി മാത്രം. പ്രതിപക്ഷ നേതൃസ്ഥാനം ഒഴിയുമെന്ന അഭ്യൂഹം. പുലർച്ചെ തിരുവനന്തപുരത്തെത്തിയ VSന്റെ ചർച്ച പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളുമായി. VS പോയത് അറിഞ്ഞില്ലെന്ന സംസ്ഥാന നേതാക്കൾ. വിമർശനങ്ങളിൽ മടുത്തെന്ന VS. കഴിഞ്ഞ 3 സമ്മേളനങ്ങളിലും കേട്ടത് പഴി മാത്രം. കാത്തുകെട്ടിക്കിടന്നിട്ട് എന്ത് കാര്യമെന്നും VS. നീരാളിക്കൈയിലെ പെൺകുരുന്നുകൾ. ഐസിസ് ഭീകര സംഘടനയിൽ ചേരാൻ നാടുവിട്ട വിദ്യാർത്ഥിനികളെ കണ്ടെത്താൻ ബ്രിട്ടന്റെ ശ്രമം തുടരുന്നു. പെൺകുട്ടികൾ പോയത് ടർക്കിയിലേക്ക്. അതിർത്തി കടന്ന് സിറിയയിലേക്ക് കടക്കാൻ ശ്രമം. ഐസിസ് പ്രലോഭനത്തിൽ വീണത് സ്കൂൾ വിദ്യാർത്ഥിനികളായ ഷമീമ ബീഗം, ഖദീസ സുൽത്താന എന്നിവരും മറ്റൊരു 15-കാരിയും. കടന്നത് ലണ്ടനിലെ ഗാറ്റ്വിക് വിമാനത്താവളം വഴി. വിദ്യാർത്ഥികൾ അകപ്പെട്ടത് 2 മാസം മുമ്പ് ഭീകര സംഘടനയിൽ അംഗമായ സുഹൃത്തിന്റെ കെണിയിലെന്ന് സംശയം. പെൺകുട്ടികൾ സിറിയയിൽ എത്തിയോ എന്നത് അവ്യക്തം. വിമാനത്താവളത്തിൽ ലുക്കൌട്ട് നോട്ടീസ്. വിദ്യാർത്ഥിനികളെ കണ്ടെത്താൻ സോഷ്യൽ മീഡിയ വഴി ബ്രിട്ടീഷ് പോലീസിന്റെ ശ്രമം. നാടുവിട്ട മൂവരും ബംഗ്ലാദേശ് വംശജർ. മറവിൽ നിന്ന് അമൽ പുറത്തുവരുമോ? ചന്ദ്രബോസ് വധക്കേസിൽ പ്രതി മുഹമ്മദ് നിസാമിന്റെ ഭാര്യ അമൽ ഇന്ന് പോലീസിന് മുമ്പാകെ ഹാജരാകുമെന്ന് സൂചന. ചോദ്യം ചെയ്യലിനെത്താൻ അമലിന് കമ്മീഷണറുടെ നോട്ടീസ്. ചന്ദ്രബോസിനെ ആക്രമിക്കുന്നതിന് സാക്ഷിയായ അമൽ നിസാം അറസ്റ്റിലായപ്പോൾ മുതൽ ഒളിവിൽ. താമസം കൊച്ചിയിലെ ബന്ധുവിനൊപ്പം അജ്ഞാത കേന്ദ്രത്തിലെന്ന സൂചന. ആക്രമണ സമയത്ത് ഭാര്യയും നിസാമിനൊപ്പം ഉണ്ടായിരുന്നുവെന്ന സാക്ഷികളുടെ മൊഴി. അമലിനെ പ്രതിയാക്കുന്ന കാര്യത്തിൽ കമ്മീഷണറുടെ തീരുമാനം പിന്നീട്.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.